ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ യുഎസും പങ്കാളിയാകുമെന്ന് സൂചിപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇറാനും യൂറോപ്യൻ യൂണിയനുമായുള്ള ചർച്ച ഗുണം ചെയ്യില്ല എന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയുമായുള്ള ചർച്ചയ്ക്കാണ് ഇറാന് താൽപര്യം. ഇസ്രയേലിനോട് ആക്രമണം നിർത്താൻ പറയാൻ യുഎസിന് ബുദ്ധിമുട്ടുണ്ട്. ഇറാൻ അടുത്തെങ്ങും ആണവായുധം നിർമ്മിക്കില്ല എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടും ട്രംപ് തള്ളുകയും ചെയ്തു. തുൾസി ഗബാർഡിന് തെറ്റിയെന്നാണ് ട്രംപ് ഇതേക്കുറിച്ച് പറഞ്ഞത്. അമേരിക്ക പരമാവധി 2 ആഴ്ച കാത്തിരിക്കും. ആക്രമണത്തിനായി കരസേനയെ വിനിയോഗിക്കില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. സംഘർഷത്തിൽ പ്രശ്നപരിഹാരം അകലെയെന്നാണ് ട്രംപിന്റെ വാക്കുകൾ നൽകുന്ന സൂചന. അതേസമയം ഇസ്രയേൽ ആക്രമണം നിർത്താതെ ആണവ ചർച്ച പുനരാരംഭിക്കാനാകില്ല എന്ന നിലപാടിലാണ് ഇറാൻ. യൂറോപ്യൻ രാജ്യങ്ങളിലെ നേതാക്കളും നയതന്ത്രജ്ഞരും നടത്തിയ ചർച്ചയിലാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഈ നിലപാട് വ്യക്തമാക്കിയത്. ഈ ചർച്ചയുടെ സാഹചര്യത്തിലാണ് അമേരിക്ക ഇടപെടാതെ പ്രശ്നപരിഹാരം സാധ്യമല്ലെന്നും എന്നാൽ ഇസ്രയേലിനോട് വെടിനിർത്താൻ പറയാൻ ബുദ്ധിമുട്ടാണെന്നും ട്രംപ് തുറന്നു പറയുന്നത്. UK, Germany, France തുടങ്ങിയ രാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാരും യൂറോപ്പിലെ നയതന്ത്രജ്ഞരുമാണ് ഇന്നലെ നടന്ന ചർച്ചയിൽ പങ്കെടുത്തത്. ഇസ്രയേൽ ആക്രമണം തുടർന്നാൽ സ്വയം പ്രതിരോധം എന്ന അവകാശം ഇറാൻ നിർവഹിക്കുമെന്നും വിദേശകാര്യമന്ത്രി പ്രതികരിച്ചിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളുമായി ഇനിയും ചർച്ചകൾക്ക് തയ്യാറാണെന്നും ഇറാൻ അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം ലോകത്തെ ഒരു പ്രതിസന്ധിയിലേക്ക് നയിക്കുകയാണ് എന്നാണ് UN secretary general Antonio Guterres സുരക്ഷാ സമിതിയുടെ ആമുഖ പ്രഭാഷണത്തിൽ പറഞ്ഞത്. ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു തീയായിട്ട് ഈ സംഘർഷം പടരാം. ഇറാന്റെ ആണവ പദ്ധതിയാണ് പ്രതിസന്ധിയുടെ കാതലെന്ന് അദ്ദേഹം പറഞ്ഞു. തങ്ങൾ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നില്ല എന്ന് ഇറാൻ ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്.
എന്നാൽ വിശ്വാസത്തിന്റെ ഒരു വിടവുണ്ട് എന്ന് നമ്മൾ അംഗീകരിക്കണം. ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ച് ചർച്ചകളിലേക്ക് മടങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇറാനെതിരായിട്ടുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കില്ല എന്ന് ഇസ്രയേൽ UN സുരക്ഷാ കൗൺസിലിൽ വ്യക്തമാക്കി. ഇറാനെതിരെ ദീർഘകാല പോരാട്ടത്തിന് തയ്യാറെടുക്കാൻ ഇസ്രയേൽ സൈനിക മേധാവി ഇയാൽ സമീർ ജനങ്ങളോട് ആഹ്വാനവും ചെയ്തു. സംഘർഷത്തിൽ അമേരിക്ക ഇടപെട്ടാൽ സാഹചര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്ന് ഇറാന്റെ UN ambassador മുന്നറിയിപ്പ് നൽകി. അമേരിക്കയുടെ ഇടപെടൽ അധിനിവേശമായി കണക്കാക്കുമെന്നും മേഖലയിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നും അംബാസഡർ പറഞ്ഞു. ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുന്നത് ആപത്കരമാണെന്ന് അന്താരാഷ്ട്ര ആണവോർജ സമിതി മേധാവി റാഫേൽ മരിയാനോ ഗ്രോസിയും പറഞ്ഞു. ബുഷഹർ ആണവ കേന്ദ്രത്തിന് നേരെ ആക്രമണം നടന്നാൽ ടെഹ്റാൻ ജനതയ്ക്ക് അപകടം ചെയ്യും. സുരക്ഷ അനുകൂലമായാൽ ഇറാനിലെത്തി ആണവ നിലയങ്ങളുടെ പരിശോധന നടത്താൻ സന്നദ്ധമാണെന്നും ഗ്രോസി പറഞ്ഞു. UN രക്ഷാസമിതിയിൽ ഇസ്രയേലിനെതിരെ രൂക്ഷ വിമർശനമാണ് ചൈനയും ഉന്നയിച്ചത്. ഇറാന്റെ സുരക്ഷയ്ക്കും പരമാധികാരത്തിനും നേരെ അന്താരാഷ്ട്ര ചട്ടങ്ങൾ മറികടന്നുള്ള ആക്രമണമാണ് നടന്നത്. മേഖലയുടെ സുരക്ഷയ്ക്ക് ഇത് വൻ ഭീഷണിയാണ് എന്നും ചൈനീസ് പ്രതിനിധി പറയുന്നു. പശ്ചിമേഷ്യ യുദ്ധത്തിന്റെയും അസ്ഥിരതയുടെയും അഗാധ ഗർത്തത്തിലേക്ക് കൂപ്പുകുത്തുകയാണെന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകി. ഇറാനെതിരെ യുദ്ധത്തിന് പുറപ്പെടരുത് എന്ന് റഷ്യ കഴിഞ്ഞ ദിവസം ട്രംപിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിയിൽ നിന്ന് ട്രംപ് പിന്നോക്കം പോയെന്നാണ് കരുതപ്പെടുന്നത്. ഇറാനിലെ ഫോർദോ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം തകർക്കാൻ ആണവ ആക്രമണമല്ലാതെ വഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ പദ്ധതി ഉപേക്ഷിച്ചതായിട്ടാണ് സൂചന.